Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ ആധാർ കാർഡ്, നിങ്ങളുടെ കയ്യിൽ നോർമൽ ടൈപ്പ് ഇതുപോലെയുള്ള സാധാ ആധാർ കാർഡാണ് എങ്കിൽ എങ്ങനെയാണ് നമുക്കതൊരു പി വി സി ടൈപ്പിലേക്ക്, പുതിയ മോഡൽ പി വി സി ടൈപ്പിലേക്ക് മാറ്റുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വെറും അമ്പത് രൂപയുടെ ചെലവ് മാത്രമേ വരുന്നുള്ളൂ. നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ നമുക്ക് ഓൺലൈനായി ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പൊ ഇതെങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പൊ നേരെ
അത് നമ്മുടെ ഗൂഗിൾ ക്രോം എടുക്കുക. ഇവിടെ നമ്മൾ മൈ ആധാർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും കാണുന്നത്. ഇവിടെ മുകളിൽ കാണുന്ന, ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഇന്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ താഴോട്ട് വരാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ order Aadhaar P V C card എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓർഡർ ആധാർ പി വി സി കാർഡിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇന്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലോഗിൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആധാർ കാർഡ് മുകളിലായിക്കൊണ്ട് ആധാർ കാർഡിന്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഈ ക്യാപ്ച നമ്മൾ ഇതുപോലെ ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ സെൻഡ് ഒ ടി പി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ആയിട്ടുള്ള ആ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് ഒരു ഒ ടി പി ജനറേറ്റ് ആവുന്നതാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ഓക്കെ, അപ്പോൾ ഒ ടി പി വന്നിട്ടുണ്ട്. നമുക്ക് ഒ ടി പി ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്ത് ലോഗിൻ കൊടുത്തു. ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മുടെ I D കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമുക്ക് ഈ റൈറ്റ് സൈഡിലായിക്കൊണ്ട് നമ്മുടെ ഫോട്ടോ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ആധാർ കാർഡിന്റെ ഡീറ്റെയിൽ ഇവിടെ കാണാൻ സാധിക്കും. നമ്മളിവിടെ ചെയ്യേണ്ടത് order Aadhaar P V C card എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിലൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു ബോക്സിനകത്ത് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മേക്ക് പേയ്മെന്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ മേക്ക് പേയ്മെന്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. കാർഡ് ഉപയോഗിച്ച്, അതുപോലെ വാലറ്റ് ഉപയോഗിച്ച്, net banking, U P I, WhatsApp ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിവിടെ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ യു പി ഐ ആണ് സെലക്ട് ചെയ്യുന്നത്. യു പി ഐയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഗൂഗിൾ പേ, ഫോൺ പേ, അതുപോലെ തന്നെ pay T M, Amazon pay, WhatsApp ഒക്കെ ഉണ്ട്. ഞാനിവിടെ ഗൂഗിൾ പേ ആണ് ഉപയോഗിക്കുന്നത്. ഗൂഗിൾ പേ നമുക്കിവിടെ U P I I D അടിച്ചു കൊടുക്കാം. അപ്പോൾ യു പി ഐ I D എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നും അതുപോലെ യു പി ഐ ഡി എങ്ങനെ കോപ്പി ചെയ്യുന്നതൊക്കെ മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അവിടെ പോയിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഞാനവിടെ U P I I D copy ചെയ്തിട്ട് കൊടുത്ത് പേസ്റ്റ് ചെയ്യുകയാണ്. ഞാനിവിടെ എന്റെ U P I I D paste ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ വെരിഫൈ എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഈ വെരിഫൈയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. റിക്വസ്റ്റ് വന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുകയാണ്. ഞാനിവിടെ ഒരു പേയ്മെൻറ്റ് പ്രൊസീഡ് ആക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിവിടെ എൻ്റെ U P I D ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു അമ്പത് രൂപ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ P V C Aadhaar card നമുക്ക് ഓൺലൈനിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്, നമ്മളിത് ഓർഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരാഴ്ചക്കകത്ത് തന്നെ നമുക്ക് നമ്മളെ P V C Aadhaar card post വഴി നമ്മളെ വീട്ടിലേക്ക് വരുന്നതാണ്. നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും, സക്സസ് ആയിട്ടുണ്ട്. അമ്പത് രൂപയാണ് ഇതിന് എമൗണ്ട് ആയിട്ട് വരുന്നത്. വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ ഇതുപോലെ P V C Aadhaar card order ചെയ്യാൻ കഴിയുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.